ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സാധാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്ന മലൈക്കോട്ടെ വാലിബൻ എന്ന സിനിമയുടെ റിലീസ് സംബന്ധിച്ച അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ നായകനാക്കി ലിജോ ജോസ് പെല്ലിശ്ശേരി അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് മലൈക്കോട്ടെ വാലിബൻ എന്ന സിനിമ. മലയാളത്തിൽ പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ തുടങ്ങിയ പാൻ ഇന്ത്യ ലെവലിൽ റിലീസ് ചെയ്യാൻ പോകുന്ന ചിത്രത്തിന് വേണ്ടി വളരെയധികം സിനിമാ പ്രേമികളാണ് കാത്തിരിക്കുന്നത്. ചിത്രത്തിന്റെതായിട്ട് പുറത്തു വന്ന ട്രെയിലറും ടീസറിനും മികച്ച അഭിപ്രായം നേടിയത് തന്നെ പ്രേക്ഷകരുടെ കാത്തിരിപ്പ് ഇരട്ടിയാക്കിയിരിക്കുകയാണ്. എന്തൊക്കെയാണ്, ജനുവരി മാസം 25-ാം തീയതിയാണ് ചിത്രം തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. ഇപ്പോൾ മറ്റൊരു സന്തോഷ വാർത്ത കൂടി ലാലേട്ടൻ ആരാധകരെ തേടിയെത്തിയിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ചിത്രം ഇന്ത്യയിൽ മാത്രമല്ല ഒരേ ദിവസം റിലീസ് ചെയ്യാൻ പോകുന്ന, ലോകത്തിലാകമാനം 59 കൺട്രികളിൽ ഒരേ ദിവസം തന്നെ ചിത്രം തിയേറ്ററിൽ എത്താൻ പോകുന്നു എന്നൊരു പ്രത്യേകത, ഒരു റെക്കോർഡുമാണ് മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയുന്ന ലാലേട്ടൻ സിനിമ സ്വന്തമാക്കിയിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഒരു മലയാള സിനിമ ഇത്രയും വലിയൊരു ഗ്രാൻഡ് റിലീസായിട്ട് റിലീസിനെത്താൻ പോകുന്നത്. ഇന്ത്യയിലും GCCയിലും വമ്പൻ അഡ്വാൻസ് ബുക്കിംഗ് കളക്ഷൻ തന്നെയാണ് ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും യൂറോപ്യൻ കൺട്രികളിൽ ഈ ഒരു കളക്ഷൻ നേടിയെടുക്കുകയാണെങ്കിൽ മലയാള സിനിമകളുടെ എക്കാലത്തെയും വലിയൊരു ഓപ്പണിംഗ് ആയിട്ട് മലൈക്കോട്ടെ വാലിബൻ എന്നൊരു സിനിമ മാറുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷൻ മാത്രം എക്സ്പെക്ട് ചെയ്യുന്ന ഏകദേശം 5 കോടി മുതൽ 15 കോടി രൂപ വരെയാണ്. എന്തൊക്കെയാണെങ്കിലും കണ്ടു തന്നെ അറിയണം ചിത്രം ബോക്സ് ഓഫീസിൽ എത്രത്തോളം വലിയൊരു വിജയമായിട്ട് മാറുന്നത്. അപ്പം നിങ്ങൾ എത്ര പേരാണ് ലാലേട്ടൻ നായകനായിട്ട് മലൈക്കോട്ടെ വാലിബൻ എന്നൊരു സിനിമ ജനുവരി മാസം 25-ാം തീയതി തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുക? കമന്റ് ബോക്സിൽ പോകുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.